Ernakulam Ankamali അതിരൂപതയിലെ പിതാക്കന്മാർ ലോഹയിട്ട് കൊണ്ട് കിടന്ന് തമ്മിത്തല്ലുന്ന കാണുമ്പോൾ എല്ലിൻ കഷ്ണത്തിന് വേണ്ടി നായ്ക്കൾ കിടന്ന് കടിപിടി കൂടുന്ന അതേ അവസ്ഥയാണ് തോന്നുന്നത്. കാര്യം ഇവിടെ ഇപ്പോൾ കർത്താവല്ലല്ലോ, ലോഹ ഇടുക എന്ന് പറഞ്ഞാൽ അധികാരത്തിന് വേണ്ടിയാണല്ലോ. അധികാരത്തിന്റെ അപ്പക്കഷ്ണത്തിന് വേണ്ടി കടിപിടി കൂടുകയാണ്. ഒന്ന് ആലോചിക്കണേ, ആരാധനാലയങ്ങളെന്ന് പറഞ്ഞാൽ ഈ പണക്കൊഴുപ്പിൻ്റെയും അധികാരത്തിൻ്റെയും രാഷ്ട്രീയമായി മാറിയിരിക്കുന്നു. അതില്ലെങ്കിൽ ഈ ലോഹ കൊണ്ടൊരു ഗുണവുമില്ല. അത് കിട്ടാൻ വേണ്ടി പരസ്പരം തമ്മിലടിക്കും. അവിടെ ഈ വിശ്വാസികളെ പറ്റിക്കാൻ വേണ്ടി ഉയർത്തിക്കാട്ടുന്ന യേശുക്രിസ്തുവിനൊന്നും ഒരു വിലയില്ല. യേശുക്രിസ്തുവിനെ വേണമെങ്കിലും എടുത്ത് ഓടയിലെറിയും. അതാണ് ഇവരുടെ ഒരു മനോഭാവം. ഇതിന് ഒറ്റ കാരണമേ ഉള്ളൂ, നല്ല സാമ്പത്തിക വരുമാനമുള്ള ഇടവകയാണോ അതിരൂപതകളാണോ ഈ പാവപ്പെട്ട വിശ്വാസികളുടെ കഷ്ടപ്പാടിൻ്റെ ഓഹരി പറ്റി അരമനകളിലിരുന്ന് ഭേഷ ഞണ്ണി ജീവിക്കുന്ന ടീംസാണല്ലോ. സ്വാഭാവികമായിട്ടും കണ്ടവൻ്റെ പണത്തിൽ ചുമ്മാ ഇരുന്ന് തിന്ന് എല്ലിൻ്റെ ഇടയിൽ കയറുമ്പോൾ ഇതുപോലുള്ള കൊഴുപ്പുകൾ ഇടയ്ക്കിടയ്ക്ക് കാണിക്കും. കാര്യം അധികാരം കൂടുതൽ വേണമല്ലോ, എന്നാലല്ലേ കൈയിട്ട് വാരാൻ പറ്റൂ. ഇത് ഒരു കാര്യം മാത്രം പ്രിയപ്പെട്ട വിശ്വാസികൾ ആലോചിച്ചാൽ മതി. വലിയ സാമ്പത്തികമില്ലാത്ത ഒരു രൂപതയാണെന്ന് വിചാരിക്കുക. വലിയ വരുമാനമില്ല, വലിയ കാശില്ല, വേണ്ടത്ര സാമ്പത്തികമുള്ള വിശ്വാസികളുമില്ല. ഈ അടി അവിടെ ഉണ്ടാവും? ഈ പിടിവലി അവിടെ ഉണ്ടാവും? ഒന്നും ഉണ്ടാകില്ല. പക്ഷെ ഇതെന്താണ് പ്രശ്നം? ഇവിടെ കർത്താവ് യേശു എന്നൊരു വിഷയമേ അല്ല. ഒരേ പള്ളിക്കകത്ത് പരസ്പരം കിടന്ന് ഇവർ തമ്മിലടിക്കണമെന്നുണ്ടെങ്കിൽ ഇവർക്കൊക്കെ വേണ്ടത് അധികാരവും പണവും മാത്രമാണ്. അതിനൊരു മറയാണ് ഈ പുരോഹിതന്മാരുടെ ലോഹയിട്ടുകൊണ്ട് നടക്കുന്ന വ്യക്തികൾ. അല്ലെങ്കിൽ കുറച്ചെങ്കിലും ഇവർ സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകളായിരുന്നെങ്കിൽ ഈ രീതിയിൽ പരസ്പരം തമ്മിലടിക്കുകയും മണ്ടയടിച്ച് കീറുന്ന അവസ്ഥയുണ്ടാകും. ആ ഒരു സമരത്തിനിടയിൽ കണ്ടൊരു പ്രതികരണമുണ്ട്. അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസ് ഇടപെടാൻ വരുന്ന സന്ദർഭത്തിൽ ഇതേ ലോഹക്കാർ പഠിപ്പിച്ചു വിട്ടിരിക്കുന്ന ഒരു വർഗീയ ഇടയനെ കാണാനിടയായി.
നിങ്ങൾ സമാധാനത്തോടെ ഇരുന്നാലല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
നിങ്ങൾ മിണ്ടാതിരി, ഇവിടെ പറയട്ടെ. സമാധാനം ആശംസിക്കാൻ നിങ്ങൾ കത്തോലിക്ക പുരോഹിതനല്ലല്ലോ. സമാധാനം ആശംസിക്കാൻ ACP Jayakumar കത്തോലിക്ക പുരോഹിതനല്ല. നിങ്ങളൊരു ഹൈന്ദവനാണ്. നിങ്ങൾ ഞങ്ങളുടെ ക്രൈസ്തവ ആലയത്തിൽ കയറി ഞങ്ങളുടെ വൈദികരെ പീഡിപ്പിച്ചു. അതിനു മുന്നോടിയായിട്ട് ഞങ്ങളെ 8 അൽമായരെയും ഒരു വൈദികനെയും പെരുവഴിയിൽ നിങ്ങൾ അറസ്റ്റ് ചെയ്തു. Virtual arrest.
ആ ഉദ്യോഗസ്ഥൻ വേറൊന്നുമല്ല ചെയ്യേണ്ടിയിരുന്നത്, പ്രായം നോക്കാതെ കടവായിൽ ഒരു പല്ലങ്ങ് തെറിപ്പിക്കണമായിരുന്നു. അത്രമാത്രം തീവ്ര നിലപാടുമായിട്ടാണ് നടക്കുന്നത്. ആളെ കൊല്ലാനും പരസ്പരം തമ്മിലടിക്കാനും നടക്കുകയാണ്. കത്തോലിക്ക പുരോഹിതനാണോ എന്നത്രേ സമാധാനം പറയാൻ. ഇമാതിരിയുള്ള ക്രിസംഗികളാണ് ഈ നാടിന് വലിയ വിഷമായി മാറിയിരിക്കുന്നത്. ഈ ഒരു പ്രശ്നം ഒരു ചെറിയ പ്രശ്നമല്ല. നല്ല വിശ്വാസികൾ, അതായത് മനസമാധാനത്തിന് വേണ്ടി ആരാധനാലയങ്ങളിൽ പോകുന്നവർ, നിങ്ങൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. ഇവർക്കൊന്നും വിശ്വാസമൊന്നും ഒരു പ്രശ്നമല്ല. ഇവർക്കൊക്കെ ഈ വിശ്വാസത്തിൻ്റെ ഭാഗമായി ഇതിൻ്റെ മുകളിൽ കയറിയിരിക്കുന്നത് എന്തിനാണ്?
അവർക്ക് അവരവരുടെ സുഖലോലുപതകളിലൂടെ കടന്നു പോകാനാണ്. അതിന് നിങ്ങളെ ഊറ്റണം. ആ ഊറ്റാൻ വേണ്ടിയിട്ടുള്ള ഇത്തിളുകൾ എന്ന് പറയും നമ്മുടെ നാട്ടിൽ, അഥവാ പാരാസൈറ്റ്സ്. ഏത് വൃക്ഷത്തിലാണോ ഇത് വരുന്നത് ആ വൃക്ഷത്തെ ഊറ്റിക്കുടിച്ച് അതും ചാവും, ആ വൃക്ഷത്തെയും കൊല്ലും. അതുപോലെയാണ് ഓരോ സഭകളുടെയും മറ്റ് ആരാധനാലയങ്ങളായിക്കോട്ടെ, അവിടുത്തെ മനുഷ്യരെ വിശ്വാസികളാക്കി അവരുടെ പുറത്തേക്ക് ഇത്തിളുകളായി ഇവർ വളരുന്നത്. എന്നിട്ട് നിങ്ങളുടെ ചോര ഊറ്റിക്കുടിച്ച് നിങ്ങളെ തന്നെ തമ്മിലും അടുപ്പിച്ച് വിശ്വാസത്തിൻ്റെ പേരിൽ തെരുവിൽ കൊണ്ടുവന്ന് പരസ്പരം തമ്മിലടിപ്പിക്കുന്ന ഇതിൻ്റെ പേരാണോ അതിരൂപത എന്നൊക്കെ? അപ്പോൾ ഒറ്റ കാര്യമേ ഉള്ളൂ ഈ പ്രശ്നത്തിലെല്ലാം, അവിടുത്തെ പണക്കൊഴുപ്പും അവിടുത്തെ അധികാരവും അവിടുത്തെ സൗകര്യങ്ങളും. അതിനപ്പുറത്തേക്ക് യേശുക്രിസ്തുവൊക്കെ രണ്ടാം സ്ഥാനത്താണ്. അല്ലെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ ഇടയനായിട്ട് നടക്കുന്നവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് വിഭാഗക്കാരായി നിന്ന് തമ്മിലടിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ആലോചിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതെല്ലാം തട്ടിപ്പാണെന്നും ഇതെല്ലാം ഉടായിപ്പാണെന്നും ഇതെല്ലാം നിങ്ങളെ വിറ്റ് ജീവിക്കാൻ വേണ്ടിയുള്ള അധികാരത്തിന് വേണ്ടിയുള്ള വടംവലിയാണെന്ന് മനസ്സിലാക്കാൻ മറ്റെന്ത് ഉദാഹരണമാണ് ഈ നാട്ടിൽ വേണ്ടത്?